ഇനി പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള സഹായം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. സംസ്ഥാന ഗവൺമെൻറ്റിന് പുത്തുമലയിലും അതിനു മുമ്പ് നടന്ന ദുരന്ത പ്രദേശങ്ങളിലുമെല്ലാം എത്ര ചെലവായി എന്നുള്ളതിൻ്റെ കണക്ക് കൂടി നിങ്ങളൊന്ന് എടുക്കണം. അതുകൊണ്ട് ഇതൊക്കെ ഒരു വ്യാജമായിട്ടുള്ള പ്രചരണമാണ്. മോദി സർക്കാർ കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തെ അവഗണിക്കുന്നു. ഈ പ്രചാരണം യു ഡി എഫും എൽ ഡി എഫും നടത്തുന്നതാണ്. ദയവായി മാധ്യമങ്ങൾ ഇത്തരം കള്ളപ്രചാരണങ്ങൾക്ക് അരുനിൽക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അപ്പൊ കേന്ദ്രം പണം നൽകും.
സർ, പാർലമെൻറ്റിൽ അതിതീവ്ര ദുരന്തമായി കണക്കാക്കിയിട്ടുള്ള ഒരു ദുരന്തത്തിന് എന്തൊക്കെ ആവശ്യങ്ങളാണോ കേന്ദ്രം നിയമാനുസൃതമായിട്ട് ചെയ്യേണ്ടത് അത് മുഴുവൻ വയനാടിന് ലഭിക്കും. അത് ലഭിച്ചില്ലെങ്കിൽ ആദ്യം സമരത്തിനിറങ്ങുന്ന ഒരാൾ നിങ്ങളെ കൂടുതൽ ഞാനായി.
അല്ല, ഇപ്പൊ എന്താണ് ഈ തടസ്സം? എന്താണ്?
ഒരു തടസ്സവുമില്ല. ഇപ്പം ഇപ്പം ഇവരെ ഇവരുടെ കാര്യങ്ങൾ നടത്താൻ ഇവർ തയ്യാറായിട്ടില്ല. അതാണ്.
അല്ല, ഇത്
അല്ല, ഇപ്പം പൈസ എന്തിനാണ് അവിടെ വേണ്ടത്?
ഇത്
എൻ്റെ ഒരു ചോദ്യം ദീപ്തിഷ, നിങ്ങൾ ചോദിച്ചാൽ ഇപ്പം എന്തിനാണ് തടസ്സം? ഇപ്പം എന്താ അവിടെ നടക്കുന്നത്? സി, നിങ്ങൾക്കൊരു സാമാന്യമായ ഒരു അന്വേഷിക്കാനുള്ള ഒരു ബാധ്യതയില്ല. ഇപ്പം എന്താണ് അവിടെ നടക്കുന്നത്?
ഇത്
അല്ല, എൻ്റെ എൻ്റെ ചോദ്യത്തിന് ആദ്യം പറയും, എന്താണ് ഇപ്പോൾ അവിടെ പണം? ഇതാ കേന്ദ്രം പണം കൊടുത്തിട്ട് അവിടെ നടത്താൻ മുടങ്ങിപ്പോയി എന്ന് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ പറയും.
അല്ല, അവിടെ ടൗൺഷിപ്പിനുള്ള ടൗൺഷിപ്പിനുള്ള
സ്ഥലം ഏറ്റെടുക്കണ്ടേ? ടൗൺഷിപ്പ് വേണ്ടേ?
സ്ഥലം ഏറ്റെടുത്തോ?
സ്ഥലം ടൗൺഷിപ്പിനുള്ള സ്ഥലം കണ്ടെത്തി,
അല്ല, ഏറ്റെടുക്കാൻ പണം വേണമല്ലോ.
ഏ ഏറ്റെടുക്കാനുള്ള പണം
അല്ല, സ്ഥലം കണ്ടെത്തി,
രണ്ട് എസ്റ്റേറ്റ് ആണ് കണ്ടെത്തിയത്.
സ്ഥലം കണ്ടെത്തി.
സ്ഥലം കണ്ടെത്തി,
ഏ സ്ഥലം സ്ഥലം കണ്ടെത്തി എൻ്റെ കഥ അറിയോ നിങ്ങൾക്ക്?
സ്ഥലം കണ്ടെത്തി രണ്ട് എസ്റ്റേറ്റുകാർ.
രണ്ട് സ്ഥലം കണ്ടെത്തി, ടൗൺഷിപ്പിന്റെ
ആ
അല്ല, ചീഫ് സെക്രട്ടറി വേണു, അന്നത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണു നേരിട്ട്
പ്ലാൻ തയ്യാറാക്കി, ബാക്കി കാര്യങ്ങൾ തയ്യാറാക്കി.
ഇത് നേരത്തെ എൽ ത്രീ
ഓ വന്നു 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 ഏറ്റെടുത്ത്.
എന്റെ ബന്ധമാണ്, അതുകൊണ്ടാണ്
തയ്യാറാക്കി പ്രഖ്യാപിക്കാൻ കേന്ദ്രം സമയം വൈകിപ്പിച്ചു.
ആ എസ്റ്റേറ്റുകാർ കൊടുക്കില്ല, അവർ കൊടുക്കില്ല.
ഇപ്പൊ പുനരധിവാസത്തിന് സമയം വൈകിപ്പിക്കുന്നു എന്നുള്ള ആക്ഷേപം എങ്ങനെ
അല്ല, ഇതിന് കൊടുക്കേണ്ട
ആരാ ആര് ആക്ഷേപേ?
എന്തിനാണ് ഈ സമയം വൈകിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
കേന്ദ്രം വൈകിപ്പിക്കുന്നതല്ല. ചോദിച്ച ഓരോ ചോദ്യത്തിനും കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്താൽ അതിനനുസരിച്ചുള്ള പണം വരും.
എല്ലാം കൊടുത്തു കഴിഞ്ഞു പറഞ്ഞു.
നിങ്ങളോട് പറയുന്നതല്ല സാർ, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
അതായത് കണക്ക് കൃത്യമായ കണക്കൊന്നും തന്നിട്ടില്ലേ?
എന്താ തന്നത്? ഒരു കടലാസിൽ ആദ്യം എഴുതി തന്നു.
അല്ല, കെ എസ്
പറയട്ടെ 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 പറയട്ടെ.
ഇപ്പോൾ വയനാടിന് കേരളം കൃത്യമായ കണക്ക് നൽകിയില്ല, അതുകൊണ്ടാണ് പ്രശ്നം.
അതാണ് സാർ, അങ്ങനെയല്ല, ക്ലാരിറ്റി വരണം.
ഒരു ക്ലാരിറ്റി വരാൻ വേണ്ടി
അതായത് അവിടെ ഈ ദുരന്തമുണ്ടായതിന് ശേഷം ഒരു പ്രോപ്പറായിട്ടുള്ള അസസ്മെൻറ്റ് നടത്തിയിട്ടൊരു റിപ്പോർട്ട് കൊടുക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. ഒരു സർവേ, പേര് ഞാൻ മറന്നു എന്താണെന്നുള്ളത്. എന്തായിരുന്നു അതിൻ്റെ പേര്?
അസസ്മെന്റ് റിപ്പോർട്ട്.
അല്ലല്ല, അസസ്മെൻ്റ് അല്ല, ഒരു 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 സർവേ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതെ, മനസ്സിലായി.
അത് നവംബർ മാസം പതിനേഴാം തീയതിയാണ് കൊടുത്തത്. ഇതിനു മുമ്പ് എല്ലാ വാർത്താ സമ്മേളനങ്ങളിലും മന്ത്രിമാരെല്ലാവരും പറഞ്ഞു പറയട്ടെ പറയട്ടെ പറഞ്ഞുകൊണ്ടിരുന്നത് എല്ലാം ഞങ്ങൾ വിശദമായ മെമ്മോ വിശദമായ മെമ്മർ പറയട്ടെ പറയട്ടെ വിശദമായ മെമ്മോറാണ്ടം കൊടുത്തിട്ടും മോദി അവഗണിക്കുന്നതായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് വരെ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതായത് കേന്ദ്രം വീണ്ടും ഡീറ്റെയിൽസ് ആവശ്യപ്പെട്ടപ്പോൾ അതുകൂടി സർവേ റിപ്പോർട്ട് കൊടുത്തു.
ഉപതെരഞ്ഞെടുപ്പിനിടയിലാണ് ഈ പ്രശ്നം ഹൈക്കോടതിയിൽ വന്നത്.
ഹൈക്കോടതിയിൽ കേരള സർക്കാർ പറഞ്ഞു, ഈ പറഞ്ഞ സർവേ റിപ്പോർട്ട് ഞങ്ങൾ കൊടുക്കാൻ വൈകിയിട്ടുണ്ട്. ഇപ്പോൾ അത് കൊടുത്തു, നവംബർ പതിനേഴാം തീയതി കൊടുത്തു എന്ന് പറഞ്ഞു. നവംബർ പതിനേഴാം തീയതി കൊടുത്തതിൽ സ്വാഭാവികമായിട്ടും അതിന് എന്തുണ്ടാവും? കേരളം കൊടുക്കുന്ന കണക്കല്ലേ, ആളുകൾക്ക് അതിനെ പറ്റിയിട്ടൊരു ധാരണയുണ്ടല്ലോ. ഒരു ശവം സംസ്കരിക്കാൻ എസ്റ്റിമേറ്റ് എഴുപത്തയ്യായിരം രൂപ വരും എന്ന് പറയുന്ന ഒരു സംസ്ഥാനമാണിത്.
അല്ല, അത് അത് കേരളത്തിന്റെ കണക്കായിട്ട് പറഞ്ഞല്ലേ, അവിടെ നിന്നുള്ള പ്രൊവിഷൻ എങ്ങനെയാണ്,
അല്ലല്ലല്ല എസ്റ്റിമേറ്റ് അല്ലല്ല എസ്റ്റിമേറ്റ് ആ എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റ് അവിടുത്തെ ആംബുലൻസ്, അവിടെ ആംബുലൻസൊക്കെ എത്ര ഓടി എന്നുള്ളതും എത്ര കണക്കെഴുതി എന്നുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ.
കേരളം ചെലവഴിച്ചതല്ല.
അതിനെപ്പറ്റി ഞാനിപ്പോൾ തർക്കത്തിന്, ദുരന്തബോധത്തിൻ്റെ തർക്കത്തിന് ഞാൻ ഇപ്പോൾ വരുന്നില്ല. അപ്പം അതുകൊണ്ട് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള ചോദ്യങ്ങളും അതിനുള്ള മറുപടികളും ഒക്കെ നടന്നു. ഇനി കേന്ദ്രം കഴിഞ്ഞ പാർലമെൻറ്റ് സെഷനിൽ ഇപ്പോൾ എല്ലാവരും ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് അതിനെ അതിതീവ്ര ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ഒരു വേവലാതിയും വയനാട്ടുകാർക്ക് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കി വയനാട്ടുകാരെ ഉപദ്രവിക്കരുതെന്ന് ഞാൻ പറയുന്നു.
എന്തായാലും ഇത് വൈ- പുനരധിവാസത്തിനുള്ള പാക്കേജ് പ്രഖ്യാപിക്കാൻ വൈകിയാൽ ആദ്യം സമരം നടത്തുന്നു.
അല്ല, വേ പാക്കേജ് പ്രഖ്യാപിക്കാനല്ല, അതൊക്കെ ഇവരുടെ ജോലിയാണ്.
അല്ല, താങ്കളത്
പുനരധിവാസത്തിന് അതിതീവ്ര ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടാനുള്ളത് കിട്ടിയില്ലെങ്കിൽ ഞാനുണ്ടാവും.
അല്ല, കേരളത്തിൽ ഒരു പിന്നോക്ക സംസ്ഥാനമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സഹായം ഉണ്ടാവുമെന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്.
അങ്ങനെയല്ല സാർ, ആ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണോ?
പറഞ്ഞത് അങ്ങനെ തന്നെയാണ്.
അല്ല, പറഞ്ഞ വാക്കുണ്ടല്ലോ, വാക്ക്.
അല്ലല്ല, ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്?
അല്ല കേസേ, കേരളം കുറച്ച് വികസിച്ചു പോയി, അതുകൊണ്ട് നമ്മൾ പീഡനം അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ മോശമല്ലേ?
ഭയങ്കര വ്യസനം, ഭയങ്കര വ്യസനം. മെഡിക്കൽ കോളേജിൽ മരുന്നില്ല.
ഇപ്പം നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മൾ പല തുലാസിലും നമ്മൾ മുകളിലാണ്.
അതിനെല്ലാവരും അഭിമാനിക്കും.
അത് അത് ഇപ്പം സി പി എമ്മിന്റെ മാത്രം ഗുണമെന്നല്ല, അത് കേരളത്തിന്റെ ഗുണമാണ്.
അല്ല, സി പി എമ്മിൻ്റെ ഒരു ഗുണവുമില്ല, ഇല്ല. അത് നിങ്ങൾ പറയണ്ട. സി പി എമ്മിൻ്റെ എന്ത് ഗുണമില്ല? വിദ്യാഭ്യാസം ഈ സി പി എമ്മിൻ്റെ ഗുണം കൊണ്ടാ? ഇവിടുത്തെ ക്രിസ്ത്യൻ മിഷണറിമാരും പഴയകാല രാജാക്കന്മാരും തുടങ്ങി വെച്ചതാണ്.
അതല്ല, സർക്കാർ വിദ്യാലയങ്ങളൊക്കെ നന്നാക്കിയാൽ ഗവൺമെന്റിന്റെ മോശമല്ലേ?
എല്ലാ സ്ഥലം ടി എം ജേക്കബിൻ്റെ അത്ര നല്ലൊരു മന്ത്രി വേറെ വിദ്യാഭ്യാസ വകുപ്പിലുണ്ടായിട്ടില്ല. അതൊന്നും പറയണ്ട. സി പി എമ്മിൻ്റെ ഒരു ഗുണമില്ല, സി പി എമ്മിൻ്റെ ഒരു ഗുണവും പറയണ്ട.
രവീന്ദ്ര മാഷ് മോശമായിരുന്നു. അപ്പോ
കേരളത്തിൽ അങ്ങനെ അതിനുള്ളൊരു ഒരു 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 കൾച്ചറുണ്ട്.
അതെ,
ഇപ്പോൾ ആരോഗ്യം, രാജാക്ക രാജഭരണകാലത്ത് ഇവിടെ എത്ര നല്ല ആശുപത്രി ഉണ്ടായിരുന്നു.
ആ വിഷയ ആ വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ്?
അല്ല, ആ വിഷയത്തിലേക്ക് വരണ്ട, ഞാൻ പറയാം. ഞാൻ ഇന്ന് ഇത് മാത്രം പറയാനാണ് വന്നത്, നിങ്ങൾ വേറെ വിഷയത്തിലേക്ക് കടക്കണ്ട.
ഈ മലയാളികളായ കേന്ദ്രമന്ത്രിമാർ
അല്ല, അങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നത് ശരിയാണോ?
മലയാളികളായിട്ടുള്ള ആളെ എന്താ പറയുക, നമ്മൾ ഇതിനെയൊക്കെ ഒരു വ്യാജമായിട്ട് പ്രചരിപ്പിക്കുന്നതാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് ഈ ദുരഭിമാനം വെടിഞ്ഞിട്ട് ചില കാര്യങ്ങളിൽ നമ്മൾ ആവശ്യമായിട്ടുള്ള അപേക്ഷകൾ നൽകണം.